പാലക്കാട് ജില്ലയിൽ ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചു. 5 ദിവസമായി സാധാരണ താപനിലയിൽ കൂടുതലാണ് പാലക്കാട് രേഖപ്പെടുത്തുന്നത്. തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്ര ചൂട് രേഖപ്പെടുത്തിയതിന്റെയും താപനില 40 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്ന പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ജാഗ്രതാ നിർദ്ദേശം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയത്. ഉഷ്ണതരംഗത്തിൽ സൂര്യാഘാതവും സൂര്യതാപവും ഏൽക്കാൻ സാധ്യത ഏറെയാണ്. കൂടുതൽ വിവരങ്ങളുമായി പാലക്കാട് നിന്ന് ഫൈസൽ അലി മുത്ത് ചേരുന്നു.
ഇന്നലെ ജില്ലയിൽ ഉയർന്ന താപനില 41.4 ഡിഗ്രിയാണ് രേഖപ്പെടുത്തിയത്. മുൻപ് തുടർച്ചയായ 2 ദിവസങ്ങളിലും ചൂട് 41 ഡിഗ്രിക്ക് മുകളിലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കാലാവസ്ഥാ വകുപ്പ് ജില്ലയിൽ ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. സൂര്യാഘാതമേൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശരീരത്തിൽ വെയിൽ നേരിട്ടേൽക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് ആരോഗ്യവകുപ്പും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചൂട് ഉയരുന്നതിനോടൊപ്പം അന്തരീക്ഷത്തിൽ ആർദ്രത കൂടുകയും ചെയ്യുന്നത് അമിതമായ വിയർപ്പിന് കാരണമാകുകയും നിർജ്ജലീകരണം ഉണ്ടാകുകയും ചെയ്യും. ഇത് കണക്കിലെടുത്ത് കൂടുതൽ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് ആവശ്യപ്പെട്ടു. ചൂട് ഉയർന്നതോടെ വിവിധ അസ്വസ്ഥതകളുമായി ഇതുവരെ 200-ലേറെ പേർ ചികിത്സ തേടിയിട്ടുണ്ട്. ജില്ലയിൽ സൂര്യാഘാതമേറ്റ് കഴിഞ്ഞ ദിവസം ഒരാൾ മരണപ്പെടുകയും ചെയ്തു.